ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റിയുടെ ഡിസൈൻസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നൈറ്റിക്ക് ആവശ്യമായിട്ടുള്ള നെക്ക് പാച്ചസ് ആണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ ടോപ്പിൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നൈറ്റിയുടെ ആണ് വരുന്നത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, അതുപോലെ തന്നെ കളറിലും വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി കളറിലും ഉണ്ട്, പല ഡിസൈൻസ് ഉണ്ടാകും. നമുക്കിതുപോലെ ഇങ്ങനെ ഷീറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഓരോ നെക്കായിട്ട് ആണ് കൊടുക്കുന്നത്. ഇതിനകത്ത് ഇതിപ്പം ലൈനിങ് ആണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് വരുന്നത് ബ്ലാക്ക് ലൈനിങ്ങിലാണ് വരുന്നത്. താഴ്ഭാഗത്ത് നമ്മുടെ ക്യാൻവാസും ആണ് കേട്ടോ താഴ്ഭാഗത്ത് വരുന്നത്. രണ്ടും കൂടെയാണ്, നമുക്ക് ലൈനിങ് മാത്രമല്ല. അതായത് പെട്ടെന്ന് നമുക്കിങ്ങനെ കഴുകിയാലൊന്നും പെട്ടെന്ന് പോകത്തില്ല. രണ്ടും കൂടിയാണ്, രണ്ടിലും കൂടിയാണ് സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ദാ ഇതേപോലെയാണ് ഡിസൈൻസ് വരുന്നത്. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ കളറുകളൊക്കെ. പിന്നെ ദാ ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. നിങ്ങൾ ഫസ്റ്റിനകത്ത് നമുക്കിതിങ്ങനെ മടക്കിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. വലിയ ഷീറ്റായിട്ട് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കിയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട് ചുളുക്കം ഉണ്ടാകും. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം ജസ്റ്റ് ഒന്ന് തേക്കുക, തേച്ചതിന് ശേഷം മാത്രം വെക്കുക കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് നല്ല ഇതിൽ കിട്ടും, ചുളുക്കം ഉണ്ടാകും. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ സൈഡിലൂടെ ഇതിനെ കറക്റ്റ് റൗണ്ടായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ച് വീതി ഇങ്ങനെ വിട്ടണം, ഇത്രയെങ്കിലും ഒരു അര ഇഞ്ചോളം വിട്ടിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കുക. ഫസ്റ്റ് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വേണം വെക്കാൻ, നൈറ്റിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരു ഡിസൈനിൽ തന്നെ ഒരുപാട് കളറുകളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഷീറ്റായിട്ട് വന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനത്തെ ആണ് വരുന്ന ഡിസൈന്. കണ്ടോ, അപ്പം ഡിസൈൻസ് ഞാൻ ഫോട്ടോ ഇട്ട് തരാം. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡിസൈൻസിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. പിന്നെ അതാ ഇതേപോലെ, അപ്പോൾ അതാ ഇതിനകത്ത് നമുക്കിതുപോലെയൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. കാരണം വെച്ചാൽ ഓരോ നെക്ക് പാച്ച് ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ ഇങ്ങനെ ഷീറ്റായിട്ട് വരുമ്പോൾ ചിലതിൻ്റെ ഈ താഴ്ഭാഗം ഇതേപോലെ ഇങ്ങനെ താഴോട്ടായിരിക്കും. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. ചിലതിൽ ഇതിൻ്റെ ഈ താഴോട്ട് വരുന്നത് നമ്മുടെ ഈ അടുത്ത നെക്കിൻ്റെ ഇങ്ങോട്ട് കയറിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിയെടുക്കാൻ നേരം ഞാനിപ്പോൾ ഈ കാണിച്ച ആ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുക. കണ്ടോ? അപ്പോൾ അത് കാരണം വേറൊരു നെക്ക് ഇത് ഈ ഒരു ഭാഗം ഇതിൻ്റെ താഴോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വെട്ടിയിട്ട് ആ ഒരു ഇങ്ങനെ ഇരിക്കുന്നത്, ഫിനിഷിംഗ് ഇല്ലാതെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ആ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ടതാണ്. നമുക്ക് ഈ ഒരു ഡിസൈൻ മാത്രമേ, കണ്ടോ, ഈ ഒരു ഡിസൈൻ മാത്രമേ നമുക്ക് നൈറ്റിലേക്ക് വരത്തുള്ളൂ. ഇത് വെച്ച് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ലൈനിങ് ഒന്നും നൈറ്റിയിൽ കാണത്തില്ല, ബ്ലാക്ക് ഒന്നും കാണത്തില്ല, ഇത് മാത്രമേ നൈറ്റിയിലേക്ക് കാണത്തുള്ളൂ. പിന്നെ ഇതാ അടുത്തൊരു ഡിസൈനാണിത്. കണ്ടോ, കണ്ടോ, ഇതും ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പം ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വന്നതാണേ. കണ്ടോ, ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ വരത്തുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മളൊരു അര ഇഞ്ചോളം ഇങ്ങനെ വിട്ടിട്ടാണല്ലോ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വരണം. അപ്പോൾ അടുത്ത ആ നെക്കിൻ്റെ ഈ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. കണ്ടോ, ഇത് വേറൊരു ഡിസൈനാണ്.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഡിസൈൻസും കൂടി വരാനുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിലായിട്ട് നമുക്ക് ഓരോന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നൈറ്റിയൊക്കെ എടുക്കുന്നവർക്ക് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നെക്ക് പാച്ചസും കൂടി എടുക്കാം. ഞാൻ ഇനി ഇതെല്ലാം ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ട് ഓരോന്നായിട്ട് ഞാൻ ഓരോ ഡിസൈൻസായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്തുള്ളത് ടോട്ടലി 5 ഡിസൈനാണ്. 5 ഡിസൈനിൽ ഇതാ നമുക്ക് കുറച്ച് വന്നു, കുറച്ച് 4 പീസോളം നമുക്കിത് വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് ഈ 4 പീസ് മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ ഉണ്ടാകത്തുള്ളൂ. ബാക്കി 4 എണ്ണവും അത്യാവശ്യം നമുക്കുണ്ട്. ഡിസൈനാണ് 4 എണ്ണം പറഞ്ഞത്. കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അത്യാവശ്യം കളർ ചേഞ്ച് വരുന്നുണ്ട്. ഫസ്റ്റ് അപ്പം ഇതാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഇവിടെ ഇത് നോക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കണ്ട. കറക്റ്റായിട്ട് അപ്പോൾ ഈ ഒരു ഇതാണെങ്കിലും കറക്റ്റ് ലെവലിൽ നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് എത്രയാണ് ഉള്ളിലേക്ക് മടക്കി അടിക്കേണ്ട ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് സൈഡ് മടക്കിയിട്ട് ഡ്രസ്സിൽ നൈറ്റിയിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ ഒന്ന് ദാ ഇതുപോലെ താഴ്ഭാഗത്ത് നൂലൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. കാരണം അവർ നൂലൊന്നും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കാൻ നേരം ഇതേപോലെ നൂലെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുക, ഈ വൈറ്റ് നൂല്. പിന്നെ ദാ ഇതേപോലെയാണ് വരുന്ന ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ തന്നെ അത്യാവശ്യം ഡിസൈൻ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ റെഡ് ഒക്കെ സെയിം തന്നെയാണ്. കൂടുതലും റെഡ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ദാ ഈ ഒരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഒരു മെറൂണ്. പിന്നെ വരുന്നത് ആ ഒരു ഗ്രീന്, ലൈറ്റ് ഗ്രീനാണ്. അപ്പം ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇത്രയും കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 28 രൂപയാണ് കേട്ടോ. ഒരു പീസ് വരുന്നത് 28 രൂപയാണ്. അടുത്തത് ഈ ഒരു മോഡലാണ്. ചെറിയ താഴോട്ടില്ലാതെ ചെറിയ നെക്കിൽ മാത്രം ചെറിയൊരു ഡിസൈൻ വരുന്ന രീതിയിലാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ടിരിക്കുന്ന നൈറ്റി പീസിൽ ഏകദേശം കുറേ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഷോൾ നൈറ്റിയൊക്കെ ആണെങ്കിലും 2 സെറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ, 2 ഡിസൈനിലേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇനി ഒരു ഡിസൈൻ ഫുള്ള് കഴിഞ്ഞു. ഒരു ഡിസൈൻ ഇനി ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അപ്പം നമുക്ക് വരുന്നുണ്ട് കേട്ടോ, പുതിയതൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ നൈറ്റി പീസ് എടുത്തവരാണെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോസ് നോക്കുക, അതുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള നോക്കിയിട്ടൊക്കെ എടുക്കാം. മാച്ചിങ് ആയിട്ട് തന്നെ അല്ല, അല്ലാതെ നമുക്ക് ഇത് വെക്കാവുന്നതാണ് കേട്ടോ. നൈറ്റി പീസ് കറക്റ്റ് കളർ വേണമെന്നില്ല, അല്ലാതെ ആയിട്ടും നമുക്കിത് നൈറ്റി പീസ് നെക്കായിട്ട് വെച്ച് കൊടുക്കാം. അത് ചെറിയ ചെറിയ ഫ്ലവറുകളൊക്കെയോ ചെറിയ ചെറിയ പ്രിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കളർ നോക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കാം. അതായത് ഇതാ ഇപ്പം മെറൂണിലാണ് വരുന്നത്. കണ്ടോ, മെറൂണിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതിനകത്തൊരു ക്രീം കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ക്രീമുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ വരുന്നത് ഞാനിത് ഫുള്ള് കാണിക്കാം കേട്ടോ, എന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതിനകത്ത് ഇത്രയും ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. കളറുകൾ ഇത്രയാണുള്ളത്. ഓക്കെ, ചില കളറുകളൊക്കെ ഒന്നോ രണ്ട് പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതായത് അപ്പോൾ നേരത്തെ ഒരു പിങ്ക് കണ്ടില്ല, ഇതൊക്കെ ഒന്ന് രണ്ട് പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടാം. സ്റ്റിച്ചിങ് വീഡിയോ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാട്ടോ ഇത് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 25 രൂപയാണ്, 25 ആണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇതിനും ഇതുപോലെ തന്നെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇത് ലൈനിങ് ആയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല രണ്ട് പീസായിട്ട് അവനെ. ഇത് നിങ്ങൾ നോക്കണ്ട, ഇത് നമുക്ക് ഒട്ടും ഡ്രസ്സിലേക്ക് വരുന്നില്ല. നമ്മുടെ ഈ ഒരു ഭാഗം മാത്രം നോക്കിയാൽ മതി, നമുക്ക് നൈറ്റിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇത്രയാണ് കേട്ടോ ഉള്ളത്. മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ഫോട്ടോസ് ഇട്ട് തരാവേ. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചാലും കളറുകൾ അങ്ങോട്ട് ക്ലിയർ ആവത്തില്ല. അപ്പോൾ ഞാൻ ഓരോ ഡിസൈൻ്റെയും ഫോട്ടോസായിട്ട് ഇട്ട് തരാം. അപ്പോൾ അത് 25 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ് കണ്ടോ. ഇത് നമുക്ക് 30 രൂപയാണ് പ്രൈസ് വരുന്നത്. കാരണം ഞാൻ നേരത്തെ 28-ൻ്റെ കാണിച്ചായിരുന്നല്ലോ. ദാ ഈ ഒരു മോഡൽ, ഈ ടൈപ്പ്, ഇത് നമുക്ക് 28 രൂപ വരുന്നത്. ഇതിലും കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ടൈപ്പാണിത്. ഇതാ കണ്ടോ, ഇതിന് 30 രൂപ പ്രൈസാണ് കേട്ടോ വരുന്നത്. പീസ് റേറ്റ് 30 ആണ്. ബാക്കിയൊക്കെ എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് രണ്ട് മെറ്റീരിയൽ വരുന്നുണ്ട്, ക്യാൻവാസും വെച്ചിട്ടുണ്ട്, ലൈനിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ സിബ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ സിബ് വെക്കണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമായിട്ട് വെക്കുവാണെങ്കിൽ നൈറ്റിയുടെ പീസായിട്ട് നൈറ്റി പീസ് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ചിലർ ഈ നൈറ്റിക്ക് ചിലർ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് സിബ് വെച്ച് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ഹുക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കും. അല്ലാതെ ആണെങ്കിൽ ജസ്റ്റ് ചെറിയൊരു പീസ് ഒരു പടി പോലെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് കിടക്കണ്ടല്ലോ, അപ്പോൾ ഒരു പടി പോലെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതിയാകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. റെഡാണ്, ഇത് ഫുള്ള് റെഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കളറ്, ഇത് 30 രൂപ കേട്ടോ പീസ് റേറ്റ്. ഓക്കെ, ഇതെല്ലാം ഈ സെയിം കളറാണ്.
പിന്നെ വരുന്നത് ഇതാ ബ്ലൂ ആണ്. ഇത് നല്ല നമ്മുടെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ഫിനിഷിംഗ് ഉണ്ട്. ത്രെഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ് വരുന്നിട്ടുണ്ട്. ബ്ലൂ ആണിത്. പിന്നെ ഗ്രീനാണിത്. പിന്നെ അതായത് ബ്ലൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ 30 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനതൊന്ന് കാണിക്കാം. അതായത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ദാ ഈ ഒരു ഇത് വരുന്നത് ദാ ഇതേപോലെ നമുക്കിതിങ്ങനെ നേരിട്ട് സെപ്പറേറ്റ് ആയിട്ട് കാണുന്ന പോലെ അല്ല കേട്ടോ. കാരണം ഇതിനകത്തേക്ക് നമ്മൾ നൈറ്റിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. കാരണം ആ സൈഡെല്ലാം പോകും, നമ്മുടെ ആ ബ്ലാക്ക് കാണുന്നൊക്കെ പോകുമല്ലോ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ കാണത്തുള്ളൂ. കണ്ടോ, ഏകദേശം മാച്ചിങ് ആയിട്ട് നോക്കിയിട്ട് ഇത് ഫുള്ള് ഉള്ളിലേക്ക് പോകും. ബ്ലാക്ക് ഒട്ടും നമുക്ക് കാണത്തില്ല. ഈ ഒരു ഇത് മാത്രമേ നൈറ്റിയിലേക്ക് കാണത്തുള്ളൂ. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ വരുന്നത് ഇതിൻ്റെത് റെഡ്. ഇതേപോലെ റെഡ് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ റെഡ് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഡിസൈന്. പിന്നെ ചെറിയ നെക്കാണ് മതി, ചെറിയ നെക്ക് മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ചെറിയ നെക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്, ഇതും വെച്ച് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ നൈറ്റി പീസിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 25, 28, 30 ഈ മൂന്ന് റേറ്റിലാണ് വരുന്നത്. ഫോട്ടോസ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഫോട്ടോസ് ഇട്ട് തരാം. അതുപോലെ തന്നെ നെക്കിൻ്റെ അല്ല നൈറ്റിയുടെ ലേസും കൂടി നമുക്കുണ്ട് കേട്ടോ. ഞാൻ ലേസല്ല, പൈപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു പൈപ്പിങ്ങും. അപ്പോൾ അത് വേണ്ടവർ, നൈറ്റി എടുക്കുന്നവർ അതും കൂടി വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. നൈറ്റിയുടെ പൈപ്പിങ്ങും ഞാൻ ഫോട്ടോ ഇട്ട് തരാം. അപ്പോൾ ഓക്കെ, ബൈ.